കഴിഞ്ഞ ദിവസം നഴ്സറിയിൽ നിന്ന് കൊണ്ടുവന്ന പുതിയ ഫലവൃക്ഷത്തൈ മുറ്റത്ത് നട്ടു. വലിയ പ്രതീക്ഷകളോടെ നല്ലവണ്ണം വെള്ളവും ഒഴിച്ചു കൊടുത്തു. ഒരു കൗതുകത്തിന് pixabay.comൽ നിന്ന് കിട്ടിയ കായ്ച്ചു നിൽക്കുന്ന മരത്തിന്റെ ഒരു വിഡിയോ ക്ലിപ്പ് ഇതാ. ഇത്രയൊന്നുമില്ലെങ്കിലും ഒരു സന്തോഷത്തിന് ഒരു പഴമെങ്കിലും ഉണ്ടാകണമേ എന്ന് ആഗ്രഹിക്കുന്നു. ആദ്യമായി 500 ഗ്രാമിന്റെ ഒരു cocopeat ഫലകം ബക്കറ്റിൽ വെച്ചു. എന്നിട്ട് നല്ലവണ്ണം വെള്ളത്തിൽ കുതിർത്തി. ചെറിയ മൺകോരിയുടെ സഹായത്താൽ നല്ലവണ്ണം ഇളക്കി മറിച്ചു. പുതിയ ഫലവൃക്ഷത്തൈ നടാനുള്ള കുഴിയിൽ cocopeat മിശ്രിതം ഒഴിച്ചു കൊടുത്തു. ഫലവൃക്ഷത്തൈ കുഞ്ഞു ചെടിച്ചട്ടിയിൽ നിന്ന് മാറ്റി അതിനു മുകളിൽ വെച്ച് മണ്ണിട്ട് കൊടുത്തു. അതിനു മുകളിൽ വേപ്പിൻ പിണ്ണാക്ക്, bone meal, leather meal എന്നിവ അടങ്ങിയ സൂപ്പർ മീൽ വളം വിതറിയ ശേഷം കുറച്ചുകൂടി മണ്ണിട്ടു. നല്ലവണ്ണം വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി ആകാംക്ഷയോടുകൂടിയ വലിയ കാത്തിരിപ്പാണ്. ചെടി വളരുമോ, പൂക്കുമോ, കായ്ക്കുമോ എന്നെല്ലാം.